കായംകുളം മണ്ഡലത്തിൽ കൂടി കടന്നുപോകുന്ന കരിപ്പുഴ കനാലിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന മണ്ണും ചെളിയും പോളകളും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്ത് ജലനിർഗമനം സുഗമമാക്കണം എന്ന് കാട്ടി അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും Irrigation Chief Engineer, Minor Irrigation Executive എഞ്ചിനീയർക്കും കത്ത് നൽകി. മഴക്കാലത്ത് കനാലിന്റെ ഇരുവശങ്ങളിലും ഉള്ള പ്രദേശങ്ങളിൽ വലിയ വെള്ളപ്പൊക്കത്തിന് ഇത് കാരണമാകും. മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ പകർച്ചവ്യാധി ഭീഷണി നേരിടുന്നതായും എം എൽ എ കത്തിൽ ചൂണ്ടിക്കാട്ടി.
കായംകുളം മണ്ഡലത്തിൽ കൂടി കടന്നുപോകുന്ന കരിപ്പുഴ കനാലിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന മണ്ണും ചെളിയും പോളകളും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്ത് ജലനിർഗമനം സുഗമമാക്കണമെന്ന് കാട്ടി അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും Irrigation Chief Engineer, Minor Irrigation Executive Engineer എന്നിവർക്ക് കത്ത് നൽകി. പത്തിയൂർ ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലൂടെയും കായംകുളം നഗരസഭാ പ്രദേശങ്ങളിലൂടെയും കടന്നുപോകുന്ന പതിനൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള കരിപ്പുഴ കനാലിലാണ് മണ്ണും ചെളിയും പോളകളും മറ്റ് മാലിന്യങ്ങളും അടിഞ്ഞുകൂടി ജലത്തിന്റെ സുഗമമായ ഒഴുക്കിന് തടസ്സമാകുന്നത്. മഴക്കാലത്ത് കനാലിന്റെ ഇരുവശങ്ങളിലുമുള്ള പ്രദേശങ്ങളിൽ വലിയ വെള്ളപ്പൊക്കത്തിന് ഇത് കാരണമാകും. മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ പകർച്ചവ്യാധി ഭീഷണി നേരിടുന്നതായും എം എൽ എ കത്തിൽ ചൂണ്ടിക്കാട്ടി. C D net news, Kayamkulam.